ഇന്നൊരു വ്യത്യസ്തമായൊരു മോരുകറിയാണേ. ചുമന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അതിന് നമുക്ക് വേണ്ടത് ഒരു മൺചട്ടിയാണ്. മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കും. ഇതിനകത്തേക്ക് ഉലുവയും കടുകും ചേർത്ത് കൊടുക്കണം. കരിയാപ്പില, ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഞാൻ മുഴുവനെ തന്നെ ഇട്ട ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയാണെങ്കിൽ മുറിച്ചാൽ മതി കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി. നമുക്ക് ഇനി ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നും ഒരേപോലെ മോരുകറി വെക്കാണ്ടേ തേങ്ങ അരയ്ക്കാണ്ട് ഒരു വെറൈറ്റി ഡിഷാണ്. നല്ല പോലെ വഴണ്ടി വരട്ടെ കേട്ടോ. ഉള്ളി നല്ല ഇളക്കി തീ കുറച്ച് വെച്ചൊന്ന് അടച്ച് വെക്കണം കുറച്ച് സമയത്തേക്ക്. നല്ല പോലെ വഴണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ചേർത്താൽ മതി. ഇതിലേക്കൊരു ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഒന്നും മിണ്ടാതിരുന്ന ജാനു ഒന്ന്. നേരത്തെ തൈര് ഞാനതേ ഉടച്ച് വെച്ചിട്ടുണ്ട്. തൈര് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് ചേർക്കണ്ട. ഇതിനകത്തേക്ക് നമുക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർക്കണം. കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഒരു കാൽ സ്പൂൺ മാത്രം ചേർത്താൽ മതി. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടെ. എന്നും ഇപ്പോൾ തേങ്ങ അരച്ച്, നമ്മൾ തേങ്ങയില്ലെങ്കിലും കഴിയട്ടെ, തേങ്ങ അരച്ച് കറി വയ്ക്കണേക്കാളും നല്ല ടേസ്റ്റുമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും.
ഉള്ളിയിട്ട് വേവിക്കുമ്പോൾ ഉണ്ടല്ലോ കറിക്കൊരു വേറൊരു ടേസ്റ്റാണ്, വേറൊരു മണവും വേറൊരു ടേസ്റ്റ്. നമുക്കിത് വാങ്ങി വയ്ക്കാം. നമുക്ക് അടുത്ത കറിയിലേക്ക് കടക്കാം. ഉള്ളി, അങ്ങനെ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. ഇന്ന് മുളക് ചമ്മന്തി, മോരുകറിയും ഇച്ചിരി വെള്ളം പറ്റിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് വെക്കാം. ഉള്ളി മുളകും ഇട്ടു. ഒരുമിച്ച് ഇട്ടാൽ രണ്ടാക്കി ഇട്ടാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരുമിച്ച് അങ്ങ് ഇട്ടതാണ്. ഒരുമിച്ചാണേലും രണ്ടായിട്ടാണേലും അത് ആയിക്കോളും. നല്ലൊരു മുളക് ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമാവണേ കൂട്ട് മുളക് ചമ്മന്തിയാണ്. ഞാനിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കണ ഞാൻ കാണിക്കാറുണ്ട്. കറികളൊക്കെ വെക്കില്ല അതിൻ്റെ കൂടേക്ക്. ഇനി തീ കടത്തി വെക്കാം. ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇച്ചിരി മീൻ, ഉണക്കമീൻ, ചുമയും കൊരയൊക്കെ വന്നായിരുന്നേ, പനിയൊക്കെ വന്നായിരുന്നു. ഒരു മൂന്ന് മീനുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ മുളക് മിക്സിയിലാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. മുളക് അരച്ചിട്ടുണ്ട്. ഇച്ചിരി പുളിയും കൂടെ ചേർത്താട്ട് അരച്ചത്. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു ഞാൻ മാത്രം കൂട്ടണമെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തേക്കുണ്ട്. ഇനി എല്ലാവരും കൂട്ടണ ചിറ്റ അല്ലാത്ത അനിയത്തി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ കൂട്ടുവാണെങ്കിൽ കാണത്തില്ല. നമ്മുടെ മീൻ ഇതേ ഫ്രൈ ആയിട്ടുണ്ട്. മീനും ഫ്രൈ ആയി. ഇച്ചിരി ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാൻ വെച്ചേക്കാടെ. എത്ര കൂട്ടം കറിയുണ്ട്? രണ്ട് മൂന്ന് നാല് കൂട്ടം കറിയായി. ചോറിനാൻ വരുന്നുണ്ടോ എല്ലാവരും? ഞാൻ ചോറിനാൻ പോവാണേ. ചോറുണ്ണുണ്ടോ അപ്പം?